Hema committee report പുറത്തു വന്നപ്പോൾ ഏറ്റവും കൂടുതൽ മലയാളികൾ അമ്പരന്നത് നടൻ jayasuryaയുടെ പേര് അതിൽ ഉൾപ്പെട്ടു എന്നുള്ളത് തന്നെയാണ്. അത്രയും അധികം ഒരു ക്ലീൻ ഇമേജ് ഉണ്ടായിരുന്ന ഒരു നടന്റെ പേരാണ് ആരോപണങ്ങൾക്ക് വിധേയമായത്. വർഷങ്ങൾക്ക് മുൻപ് ചിത്രീകരണത്തിനിടെ സെക്രട്ടേറിയറ്റ് ഇടനാഴിയിൽ വെച്ച് നടൻ jayasurya കടന്നു പിടിച്ച് ചുംബിച്ചു എന്നാണ് നടി മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയത്. അമേരിക്കയിലായിരുന്ന jayasurya തനിക്ക് ജാമ്യം ലഭിച്ചതോടുകൂടിയാണ് പിന്നീട് നാട്ടിലേക്ക് എത്തിയത്. എന്നാൽ അതിനുശേഷവും സമൂഹ മാധ്യമങ്ങളിലൊന്നും തന്നെ ആക്റ്റീവ് ആയിരുന്നില്ല താരം. എന്നാൽ ആദ്യമായി ഇപ്പോൾ നടൻ jayasurya ഒരു ചിത്രം പങ്കുവച്ചിരിക്കുകയാണ്. അതും തന്റെ ഭാര്യയായ സരിതയ്ക്കൊപ്പമുള്ള ചിത്രമാണ്. തന്റെ ഭാര്യ സരിതയെ ചേർത്ത് പിടിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് താരം പങ്കുവച്ചത്. വീഡിയോ പുറത്തു വന്നതോടുകൂടി നിമിഷ നേരം കൊണ്ടാണ് വൈറലായി മാറിയത്. നിരവധി പേരാണ് jayasuryaയ്ക്ക് കമന്റുമായി എത്തിയത്. തെറ്റ് ചെയ്യാത്തവർ ഇങ്ങനെ നെഞ്ചും വിരിച്ച് ആണത്തത്തോടെ നടക്കും ചേട്ടാ, സത്യമെന്നും വിജയിക്കുമെന്നും നിങ്ങളെ ആർക്കും ഒന്നും ചെയ്യാനാവില്ല, സന്തോഷത്തോടെ ഇരിക്കൂ എന്നുള്ള കമന്റുകളാണ് ഒരുപാട് പേർ പോസ്റ്റിന് താഴെ കമന്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ jayasuryaയുടെ പേര് ആദ്യമായി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വന്നപ്പോൾ ഏറ്റവും കൂടുതൽ വിമർശനത്തിന് ഇരയായ ഒരു താരം കൂടിയാണ് നടൻ jayasurya. അമേരിക്കയിൽ നിന്നും നാട്ടിലേക്ക് തിരികെ എത്താൻ വൈകിയതിന് കാരണം പോലും jayasuryaയെ ഒരുപാട് പേർ വിമർശിച്ചുകൊണ്ടാണ് അന്ന് രംഗത്ത് വന്നത്. മാത്രമല്ല, ഇങ്ങനെയുള്ള ഒരു നടനെയാണോ നമ്മളൊക്കെ ആരാധിച്ചതെന്നും ഇനി ഒരിക്കലും ഞങ്ങൾ jayasuryaയുടെ സിനിമ പോലും കാണില്ല എന്ന് പറഞ്ഞവർ പോലുമുണ്ട്. എന്നാൽ jayasuryaയ്ക്ക് നേരെ ആരോപണം ഉന്നയിച്ച നടിയുടെ മറ്റ് നടന്മാർക്കെതിരെയുള്ള ആരോപണങ്ങളെല്ലാം പൊളിഞ്ഞതോടുകൂടിയാണ് jayasuryaയ്ക്ക് വീണ്ടും പിന്തുണ അർപ്പിച്ചുകൊണ്ട് ഒരുപാട് പേർ രംഗത്ത് വന്നത്.